ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായി വീഡിയോയുമായിട്ട് വന്നിട്ട് എന്തായാലും ഇന്ന് പറയാനുള്ള വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയെക്കുറിച്ച് തന്നെയാണ്. ഏറ്റവും വൈബ്രൻ്റായിട്ട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലെ കഥകളും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എന്താണ് സംഭവിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ TV ആയിരുന്നു ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ റേഡിയോ ആയിരുന്നു ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ളത്. പക്ഷേ അതൊക്കെ അതിര് കടന്ന് ഇപ്പോൾ നിൽക്കുന്നത് സോഷ്യൽ മീഡിയയുടെ തരംഗമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാകാം എന്നുള്ളതാണ് ഓരോരുത്തരും ഡെയിലി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മളിന്ന് സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ആങ്കേഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് പറയേണ്ട ഒരു സാഹചര്യം ഈ അടുത്തിറങ്ങിയ DNA എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു interview ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങളുടെ പുറത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. എന്തായാലും പറയാനുള്ളത്, അത് ശാലു എന്ന് പറയുന്ന ആങ്കറാണ് interview നടത്തിയത്. ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത് അഷ്കറും ഹനയുമാണ്. DNAയുടെ പ്രധാന താരങ്ങളായ അഷ്കറും ഹനയുമാണ്. എന്തായാലും interview വളരെയധികം രസകരമായി പുരോഗമിക്കുന്നു. interview പുരോഗമിക്കുന്നതിനിടയിൽ ആങ്കറിന്റെ ഒരു ചോദ്യം, ആ ചോദ്യം എന്തായാലും കേൾക്കാം.
സിനിമയില് അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കേണ്ട അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. ഹന്നയോട് ചോദിക്കാം. ഹന്ന,
ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അഷ്കറിനോടല്ല.
ഓക്കെ, ഹന്ന പറയാം.
ആ,
അങ്ങനെ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും ഇല്ല എന്നാണ് because we are all independent. പക്ഷെ എന്നോട് തന്നെ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഹന അങ്ങനെയാണോ സിനിമ കയറിയത്?
എന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ?
അല്ല, ഒരുപാട് പ്രേക്ഷകരുടെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്ത് ഹന്ന അങ്ങനെ എനിക്ക്
അല്ല, ഒരു minute. Okay fine, okay, I know. What about you Shalu? അങ്ങനെയാണോ?
ഞാനിതുവരെ ഒരു മൂവിയും ചെയ്തിട്ടില്ലല്ലോ.
മൂവി മാത്രമാണോ?
ഞാനിതുവരെ അങ്ങനെ ഒന്നും മൂവി ചെയ്തിട്ടില്ല.
സി, എല്ലാ മേഖലകളിലും പല ആൾക്കാരും ആണെന്നും പെണ്ണെന്നില്ല, എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇതുപോലെ പല അപ്രോച്ചസും ഉണ്ടാവാറുണ്ട്.
ഉം. ഉം. ഉം.
ആണുങ്ങളെയും ചൂഷണം ചെയ്യാറുണ്ട്, പെണ്ണുങ്ങളെയും ഉണ്ട്.
ഉം.
ബട്ട് I think it is,
എന്നെ അങ്ങനെ ആരും ചൂഷണം ചെയ്യാന്ന് ചോദിച്ചില്ല ഞാൻ.
ബട്ട് ഒരു കാര്യമുണ്ട്, ഞാൻ ആങ്കറാണ്, ഞാനാണ് നിങ്ങളോട്
അല്ല ഇപ്പം
അല്ല, നിങ്ങൾ ആങ്കറാണല്ലോ, അങ്ങനെ കിടന്നു കൊടുത്തെന്ന് പറയാൻ എന്ത് വാക്കാണ് പറയുന്നത്?
ചോദിക്കേണ്ടത്.
എന്ത് വാക്കാണ് നിങ്ങൾ ചോദിച്ചത്?
I mean, it's a public channel and you asking me like that. I mean, what will people think?
കിടന്നു കൊടുത്തിട്ടാണ് Chance. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കിടന്നു കൊടുത്തിട്ട് ചാൻസ് കിട്ടി. ഈ ലോകത്ത് പെൺകുട്ടികൾക്ക് എന്തോരം പെൺകുട്ടികളുണ്ട്, എല്ലാവർക്കും പോയി കിടന്നു കൊടുത്ത് സിനിമയിൽ ചാൻസ് കിട്ടുമെന്ന്
അങ്ങനെ പലരും ടെസ്റ്റിമോണീസ് പറഞ്ഞിട്ടുണ്ട്.
അല്ല. അങ്ങനെ
അത് എന്നോട് ചോദിക്കുമ്പോൾ ഈ കാണുന്ന ഓഡിയൻസ് എന്ത് വിചാരിക്കും എന്നെ പറ്റി? Because എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. Because എനിക്ക് by God's grace I have my family to support. അപ്പൊ എനിക്ക് സിനിമ ഇല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്. സിനിമ എന്റെ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്.
എനിക്ക്
എനിക്ക് സിനിമ എന്റെ പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് ഇഷ്ടമുള്ള അവസരങ്ങൾ വരുമ്പം ഞാൻ നല്ല സിനിമകളാണെങ്കിൽ ചെയ്യും, നല്ല ക്രൂ ആണെങ്കിൽ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു അതിന്റെ ആവശ്യം വന്നിട്ടില്ല. But it is, I would say it is not appropriate. അപ്പം ഞാൻ അങ്ങനെ ആണോ എന്ന് ചോദിക്കും.
ഞാൻ ഹന അങ്ങനെയാണോ എന്നല്ല ചോദിച്ചത്, ഹനയ്ക്ക് അങ്ങനെയാണോ ചാൻസ് കിട്ടിയതെന്നാണ് ചോദിച്ചത്.
ഞാൻ ചോദിക്കുക, ശാലു അങ്ങനെയാണോ, how will you feel? അങ്ങനത്തെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നത് മാന്യത.
ഞാൻ അങ്ങനെയാണോ എന്നല്ല, അങ്ങനെയാണോ ചാൻസ് കിട്ടിയത് എന്നാണ്.
അങ്ങനെ സ്റ്റാർ കിടന്നു കൊടുത്ത സ്റ്റാർ ആവോ എനിക്ക് മനസ്സിലായില്ല.
കിടന്നു കൊടുത്താന്നല്ല,
മലയാള സിനിമയിൽ നിന്നല്ല, ഈ ഇന്ത്യൻ സിനിമയിൽ ലോകത്ത് കിടന്നു കൊടുത്ത് സ്റ്റാറായി, അല്ലെ പെൺകുട്ടികൾ കിടന്നു കൊടുത്തു, അങ്ങനെ സ്റ്റാറായവരാരുണ്ട്? അങ്ങനെ
അല്ല, ഞാനിത് ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇത്രയും നേരം ഹനേനോട് ചോദിക്കുമ്പോ അഷ്കറാണ് ഫീലോട് പറയുന്നത്, ഹനയ്ക്ക് അത്ര ഫീലൊന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെന്റെ മര്യാദ കൊണ്ട്, അതെന്റെ മര്യാദ കൊണ്ട് സംസാരിക്കുന്ന. ഇപ്പൊ ലാസ്റ്റ് എന്താ പറഞ്ഞേ?
ഹന അങ്ങനെ ചെയ്തിട്ടായിരിക്കും ഹനയ്ക്ക് ഫീലിങ്സ് ഇല്ലാത്തതെന്ന്. അഷ്കറിന് ഫീലിങ്സ് ഉള്ളത് അഷ്കർ ഭയങ്കര ഇതായതുകൊണ്ടാണോ?
ഇപ്പോഴും പറയണ ഹന്ന എന്താ കടന്നു കൊടുത്തിട്ട്
ഹന കിടന്നു കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, ഹനയുടെ റിയാക്ഷനിലൂടെ മനസ്സിലാവുന്ന അങ്ങനെയാണ്.
നിങ്ങൾ പറയുന്ന
ഈ വിഷയം വളരെയധികം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. എന്തായാലും ഈ ആങ്കറിനെ കുറിച്ച് അല്ലെങ്കിൽ ആങ്കർമാരുടെ ചോദ്യങ്ങളെക്കുറിച്ചാണ് നമുക്കിന്ന് പൊതുവെ പറയാനുള്ളത്. ഒരാളെയല്ല, പലരെയും നമ്മൾ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഇത് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മറ്റേ പൊതു ഇടങ്ങളിൽ സംസാരിക്കേണ്ടത്? ഈ ഹന പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ചീപ്പായിട്ടുള്ള ഇത്രയും തരം താഴ്ന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങൾ എന്നോട് ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? കോമൺ ആയിട്ട് നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, ഹന കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വന്നതെന്ന് ചോദിക്കുന്നതിനുള്ള റൈറ്റ്സ് എങ്ങനെയാണ് ഈ ഷാലു എന്ന് പറയുന്ന ആങ്കറിനുണ്ടായതെന്ന് അതിശയമായി പോയി. പക്ഷേ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും ഒരു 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 വ്യവസ്ഥയില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത്, ഒരു വിദ്യാഭ്യാസമില്ലാത്ത രീതിയിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചോദിക്കേണ്ട ചോദ്യമാണോ എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എന്തായാലും നിങ്ങളൊരു തികച്ചും നല്ലൊരു ആങ്കറല്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും അറിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. നിങ്ങൾ മറ്റൊരാളുടെ ഇതിനെ കുത്തി നോവിപ്പിച്ചുകൊണ്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുണ്ടാക്കി മെനഞ്ഞെടുക്കുന്ന നിങ്ങളുടെ ഭാവനയിലുണ്ടാകുന്ന ഒരു സന്തോഷം, അതൊക്കെയാണ് നിങ്ങൾ പ്രകടിപ്പിച്ചത്. നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഷാലു, നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും വൈകി ഞാനിവിടെ എത്തിയത്. നിങ്ങൾ എവിടെയാണ് എത്തിയത്? ആർക്കാണ് അറിയാന്നുള്ളത്? ആർക്കും അറിയില്ല. നിങ്ങൾ എത്തേണ്ടിയിരുന്നത് ഇതിന് മേളിലായിരുന്നു. പക്ഷേ നിങ്ങൾ അത്രയും സാക്രിഫൈസ് ചെയ്ത് എത്തിയിരുന്നെങ്കിൽ അഭിമാനപൂർവ്വം പറയാം, ഞാൻ എത്തിയത് ഇതൊന്നും കാഴ്ച വയ്ക്കാതെയാണെന്ന്. പക്ഷേ നിങ്ങൾ ഒരിടത്തും എത്താതെ മറ്റൊരു സ്ത്രീ എവിടെയെങ്കിലും എത്തി നിൽക്കുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് അവർ പറയുന്ന ഒരു മറുചോദ്യമുണ്ട്, നിങ്ങളും അത്തരത്തിൽ കിടന്നു കൊടുത്തിട്ടാണോ ഇത്തരത്തിൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന്. അതിനെന്തുകൊണ്ട് നിങ്ങൾ ഉത്തരം പറയുന്നില്ല? ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. സ്മാർട്ടാകാം, ഓവർ സ്മാർട്ടാവാൻ ശ്രമിക്കരുത്. വിഡ്ഢിത്തനങ്ങൾ പറയരുത്. സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം മികച്ച അവതാരകർ ഇപ്പോൾ ഉണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മറ്റുള്ളവരെ കേൾക്കുക, മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത്, അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, ഒരു interview എങ്ങനെയാണ് ഒരു നല്ല രസകരമായിട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മമ്മൂട്ടിയുടെ ഈ ഇടയ്ക്കിറങ്ങിയ ഒരു interview ഉണ്ടായിരുന്നു, ദുബായിൽ വെച്ചിട്ട് അദ്ദേഹം ചെയ്ത ഒരു interview ഉണ്ടായിരുന്നു. ഒരു അറബി ആങ്കറാണ് അത് interview നടത്തിയത്. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, എന്ത് പൊളൈറ്റായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത് നമ്മളെക്കാളും ചെറിയ ആളായാലും വലിയ ആളായാലും അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുത്ത് മാത്രം നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സംസ്കാരമില്ലാതെ സംസ്കാരശൂന്യമായിട്ട് എവിടെ നിന്നോ ഉദിച്ചുയർന്ന ഒരു ചോദ്യം എടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു തരത്തിലുള്ളൊരു വേദന, അത് എന്തുകൊണ്ടൊരു സ്ത്രീ എന്നുള്ള സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കാത്തത്? ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ തിരിച്ചു പറയുന്നു, നിങ്ങളോടല്ല ചോദിച്ചത്, ഞാൻ ഹനയോടാണ് ചോദിച്ചതെന്നൊക്കെ പറയുന്നു. തീർച്ചയായിട്ടും ഇന്നലെയാണ് അതിൻ്റെ മൊത്തമായിട്ടിരുന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ഭയങ്കര വിഷമം തോന്നി. നിങ്ങളൊക്കെ എന്തിനാണ് ഇത്തരം ഇൻ്റർവ്യൂമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾ എവിടെയാണ് എത്താൻ പോകുന്നത്? നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കാര്യം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ കിടന്നു കൊടുത്തിട്ടാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ തന്നെ ഈ ലോകത്ത് എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയും? അപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? ഇപ്പോൾ ഉള്ള സിനിമയുടെ ട്രെൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, പഴയ കാലത്തെ ട്രെൻഡിനെ കുറിച്ച് ചോദിക്കാം, ഇപ്പോൾ സിനിമ വളരെയധികം മുന്നണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു അതിനെക്കുറിച്ച് ചോദിക്കാം, സിനിമാ വ്യവസായം കുറച്ചുകൂടെ മെച്ചപ്പെട്ടു ഈ വർഷം എന്നതിനെക്കുറിച്ച് ചോദിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതൊരു അതിശയോക്തിയോടു കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഹനയും അസ്കറും ചെയ്തത് തന്നെയാണ് ശരി, അവർ ഇൻ്റർവ്യൂ നിർത്തി പോയത് തന്നെയാണ് ശരി. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ആങ്കർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ കേൾക്കാം.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണ് ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 2 ദിവസങ്ങൾക്ക് മുമ്പേ DNA മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയ കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady. Bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു.
കണ്ടല്ലോ, ഇതാണ് ആങ്കറിന് പറയാനുള്ളത്. എന്തൊക്കെ നിങ്ങളിനി പറഞ്ഞാലും എന്തൊക്കെ നിങ്ങളിനി തിരുത്താൻ ശ്രമിച്ചാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര തെറിവിളി കേട്ടത് എന്നുള്ളത് നിങ്ങളുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ ഏതൊരു മനുഷ്യനും കൈയില്ലാത്തവനും കൈവച്ചടിക്കാൻ തോന്നുന്ന തരത്തിലാണ് നിങ്ങളുടെ സംസാരം. നിങ്ങൾ ഒരു തരത്തിലും പൊളൈറ്റായിരുന്നില്ല, നിങ്ങൾ ഒരു തരത്തിലും സംസ്കാരമായിട്ടല്ല ആ ഇൻ്റർവ്യൂ നടത്തിയത്. ഒരു തരത്തിലും നിങ്ങളെ പരിഗണിക്കാവുന്ന തരത്തിലല്ല നിങ്ങളുടെ ആ ഇൻ്റർവ്യൂവിൻ്റെ മൊത്തത്തിലുള്ള ഒരു പോക്ക് തന്നെ. അത് നിങ്ങളുടെ ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ അറിയാം. നിങ്ങളെ ഇനി ആരാണ് ഇൻ്റർവ്യൂവിന് വിളിക്കാൻ പോകുന്നത്? നിങ്ങൾ എവിടെയാണ് സ്ട്രഗിൾ ചെയ്തെത്തിയെന്ന് പറയുന്നത്? ഇങ്ങനെയാണോ സ്ട്രഗിൾ എന്ന് പറയുന്നത്? എത്രയോ നല്ല മനോഹരമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന കൊച്ചു കൊച്ചു മീഡിയാസ് ഉണ്ട്, അവരെയൊക്കെ കണ്ടുപഠിക്കൂ. സോഷ്യൽ മീഡിയയിൽ എത്ര മനോഹരമായിട്ട് ആൾക്കാർ ഇടപഴകുന്നുണ്ട്, അതൊക്കെ കണ്ടുപഠിക്കൂ. എന്ത് മനോഹരമായിട്ട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയാതെ പറഞ്ഞു വെച്ച് പോകുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാൻ പോലും പൊതിഞ്ഞ് ചോദിക്കുക എന്ന് പറയും, മനസ്സിലായില്ലേ? അതാദ്യം പഠിക്കൂ. നമുക്കൊരാളുടെ ദേഷ്യമുണ്ടെങ്കിൽ പൊതിഞ്ഞ് പറയുക എന്ന് പറയും, ഇല്ലേ? ഈ സത്യഭാമ ഇഷ്യൂവിലൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം എത്രത്തോളം ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് അവർക്ക് എതിരായിട്ട് പറഞ്ഞത്. പക്ഷേ അവരെല്ലാം ഡയറക്റ്റായിട്ട് തെറി വിളിക്കുകയാണോ ചെയ്തത്? തെറി വിളിച്ച ആൾക്കാരും ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളിരിക്കുന്ന ഒരു സ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന പൊസിഷൻ എന്താണ്, അന്നത്തെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ എന്തിനാണ് വന്നത്? അപ്പോൾ DNA എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ചാനലിൽ ഇൻ്റർവ്യൂ തരാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം ആ സിനിമയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ TS Suresh Babu എന്ന് പറയുന്ന സംവിധായകൻ കുറേ കഴിഞ്ഞ കാലത്ത് കുറേ നല്ല ഹിറ്റ് സിനിമകൾ ചെയ്തിട്ട് ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും പുതിയൊരു സിനിമയുമായിട്ട് വരുന്നു. അപ്പോൾ ഈ കാലതാമസത്തിനെ കുറിച്ച് അല്ലെങ്കിൽ പുതിയ സിനിമയുടെ വിശേഷങ്ങളൊക്കെയാണ് ചോദിക്കേണ്ടത്. അല്ലാതെ കിടന്നു കൊടുത്തിട്ടുണ്ടോ, കിടന്നു കൊടുത്തിട്ടാണോ കിട്ടുന്നത്, നിങ്ങൾ സൈലൻ്റായിട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ സിനിമയിൽ നിലനിൽക്കുന്നത് എന്ന് ഞാൻ അങ്ങ് വിശ്വസിക്കുന്നു എന്ന് പറയാൻ ശാലു എന്ന് പറയുന്ന ആങ്കർക്ക് എങ്ങനെയാണ് മനസ്സുണ്ടായത്? നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ, ഒരു സഹോദരിയല്ലേ? ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടേ? തൊട്ടടുത്തിരിക്കുന്നത് മറ്റൊരു സ്ത്രീയാണ്. അവരെത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതല്ലേ ഉള്ളൂ. ഇത്രയും ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്ത നിങ്ങളൊക്കെ എന്ത് തരം ആങ്കറാണ്? സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിനോടുള്ള അഭ്യർത്ഥനയാണ്. ഞാനും ഇത്തരം കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഞാൻ പറയുന്നത്, നിങ്ങളൊരു അവതാരകനോ അവതാരികയോ ആണെങ്കിൽ മികച്ചതാവാൻ ശ്രമിക്കൂ. നിങ്ങൾ ഉള്ളിൽ നിങ്ങൾ ഓവർ സ്മാർട്ടാക്കി നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് കാണാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ തകർച്ചയാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ അങ്ങ് മാറ്റി നിർത്താവുന്നതേ ഉള്ളൂ. ഷാലുവിന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത് സംഭവിച്ചതിനോട് ഖേദമുണ്ട്. ഇത് ഹനയോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും പോലെ ഞാനും ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഷാലു എന്ന് പറയുന്ന ആങ്കറിനോട് എനിക്ക് വ്യക്തിവൈരാഗ്യമോ അവരെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അവരുടെ രണ്ട് വീഡിയോകളും ഞാൻ കണ്ടതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു കടന്ന കൈയായി പോയി സഹോദരി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി movie critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.